നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥിയുടെ വിഷയത്തിൽ ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുന്നു. KPCC general secretary Aryadan Shoukath, DCC president VS Joy ഇവർക്കിടയിലാണ് ആശയക്കുഴപ്പം. ഇരുവർക്കും വേണ്ടി വാദിച്ച് കോൺഗ്രസിൽ രണ്ടു വിഭാഗങ്ങൾ രംഗത്തെത്തിയതോടെ ആശയക്കുഴപ്പം തുടരുകയാണ്. മുസ്ലിം ലീഗ് തുറന്ന അഭിപ്രായം പറയുന്നില്ലെങ്കിലും ഷൗക്കത്ത് വിഭാഗം സമ്മർദ്ദതന്ത്രം പയറ്റുന്നുണ്ട്. ഗ്രൂപ്പിസത്തിനൊപ്പം സാമുദായിക സമവാക്യങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായകമാകുമെന്നുള്ളത് ഉറപ്പാണ്. VS ജോയ്ക്കൊപ്പം നിൽക്കുന്ന PV Anwar Aryadan ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഇടയുമോ എന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. ആര്യാടൻ മുഹമ്മദ് 34 വർഷം MLA ആയിരുന്ന നിലമ്പൂരിൽ ആര്യാടൻ മത്സര രംഗത്ത് നിന്നും മാറിയ 2016-ൽ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയാണ് PV Anwar ഇടത് സ്വതന്ത്രനായി നിയമസഭയിലെത്തിയത്. ആഫ്രിക്കയിൽ സ്വർണ്ണ ഖനനത്തിന് പോയ അൻവർ നാടകീയമായി മടങ്ങിയെത്തിയാണ് 2021-ൽ വീണ്ടും ഇടത് സ്വതന്ത്രനായത്. അന്ന് ആര്യാടൻ ഷൗക്കത്തിന് പകരം DCC president VV പ്രകാശിനെയാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. DCC president സ്ഥാനം ആര്യാടൻ ഷൗക്കത്തിന് നൽകുകയും ചെയ്തു. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ മാറ്റി DCC president സ്ഥാനം VV പ്രകാശിന് തന്നെ നൽകുകയും ചെയ്തു. വോട്ടെണ്ണലിന്റെ തലേദിവസം ഹൃദയാഘാതത്തെ തുടർന്ന് VV Prakash മരണപ്പെടുകയായിരുന്നു. 2021-ൽ 2700 വോട്ടുകൾക്കാണ് അൻവർ വിജയിച്ചത്. കോൺഗ്രസ് പുനഃസംഘടന വന്നപ്പോൾ ഷൗക്കത്തിനെ വെട്ടി എ ഗ്രൂപ്പുകാരനായ VS Joy മറുകണ്ഠം ചാടിയാണ് മലപ്പുറം DCC പ്രസിഡന്റായത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ ഷൗക്കത്തിനെ മാറ്റിയത് എ ഗ്രൂപ്പിന് ക്ഷീണമായി. നിലമ്പൂരിൽ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിത്വം കിട്ടാതെ വന്നാൽ പിന്നെ പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ലെന്ന നിലപാടിലാണ് ഷൗക്കത്തും ഒപ്പമുള്ളവരും. ഒരു ഡസൻ DCC ഭാരവാഹികളും 10-ലധികം KPCC ഭാരവാഹികളും ഷൗക്കത്തിന് പിന്തുണയുമുണ്ട്. മലപ്പുറത്തെ കോൺഗ്രസിന്റെ നിയന്ത്രണം കൈയാളുന്ന AP അനിൽകുമാറിനോട് ഷൗക്കത്ത് പക്ഷക്കാർക്ക് പ്രതിഷേധമുണ്ട്. VS ജോയിയെ മലപ്പുറം DCC പ്രസിഡന്റാക്കിയതിൽ AP അനിൽകുമാറിന്റെ വലിയ പങ്കാണ് ഈ പ്രതിഷേധത്തിന് കാരണം. സാമുദായിക പ്രാതിനിധ്യം അട്ടിമറിച്ചാണ് ജോയിയെ കൊണ്ടുവന്നതെന്ന വിമർശനവും നിലനിൽക്കുന്നു. AP Anilkumar A ഗ്രൂപ്പിനെയും ആര്യാടൻ മുഹമ്മദിനൊപ്പം നിന്നവരെയും വെട്ടിനിർത്തുന്നുവെന്ന പരാതിയും ശക്തി ആർജിച്ചിരിക്കുകയാണ്. നിലമ്പൂരിൽ 46% മുസ്ലിങ്ങളും 43% ഹിന്ദുക്കളും 11% ക്രിസ്ത്യാനികളുമാണുള്ളത്. മലബാറിൽ ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ പരിഗണിക്കണമെന്ന സഭകളുടെ ആവശ്യത്തിന് മുൻതൂക്കം നൽകണമെന്നാണ് ജോയിയെ അനുകൂലിക്കുന്നവരുടെ വാദം. എന്നാൽ ഷൗക്കത്ത് വിഭാഗം ഈ വാദത്തെ ഖണ്ഡിക്കുന്നത് ക്രൈസ്തവരിലെ പുതുതലമുറ സഭകളിലൊന്നിന്റെ ഭാഗമാണ് VS Joy എന്ന മറുവാദം ഉന്നയിച്ചാണ്. പെന്തക്കോസ്ത് വിഭാഗത്തിൽപ്പെടുന്ന ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ കത്തോലിക്ക സഭയെ തൃപ്തിപ്പെടുത്താനാവില്ലെന്ന് ഷൗക്കത്ത് അനുകൂലികൾ പറയുന്നു. KC വേണുഗോപാലും AP അനിൽകുമാറും മനസ്സ് തുറന്നിട്ടില്ലെങ്കിലും VD Satheesan ജോയിക്കൊപ്പമെന്ന് സൂചന. മുനമ്പം വിഷയത്തിൽ അകന്ന ക്രിസ്ത്യൻ സമുദായാംഗങ്ങളെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കി തൃപ്തിപ്പെടുത്താമെന്നാണ് VD Satheesan കരുതുന്നത്. പ്രശ്നപരിഹാരത്തിന് പ്രത്യേക സമിതിയെ പാർട്ടി നിയോഗിച്ചതായും വാർത്തകൾ വരുന്നുണ്ട്. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, AP Anilkumar എന്നിവരെ ഉൾപ്പെടുത്തി പ്രത്യേക സമിതിയെ വെച്ചെന്നും സൂചനയുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ നേരിട്ട് ഇടപെടില്ലെന്നാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. സ്ഥാനാർത്ഥി ആരായാലും UDFന്റെ ഭാഗമെന്ന നിലയിൽ ലീഗ് പിന്തുണ നൽകും. മണ്ഡലത്തിൽ കൺവെൻഷൻ നടത്തി ലീഗ് പ്രചാരണവും തുടങ്ങിക്കഴിഞ്ഞു. സാമുദായിക പ്രാതിനിധ്യം നിയമസഭയിൽ കുറയുന്നുണ്ടെന്നും സമുദായത്തിൽ നിന്നുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കണമെന്നും കാന്തപുരം വിഭാഗവും സമസ്തയിലെ ഒരു വിഭാഗവും നിലപാടെടുത്തിട്ടുണ്ട്. നിയമനിർമ്മാണ സഭകളിൽ മുസ്ലിം പ്രാതിനിധ്യം കുറഞ്ഞുകൊണ്ടിരിക്കെ ഇതിൽ വിട്ടുവീഴ്ച പാടില്ലെന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്.
മലബാറിലെ 6 കോൺഗ്രസ് MLA-മാരിൽ മുസ്ലിം പ്രാതിനിധ്യം രണ്ടായിരുന്നത് ഷാഫി പറമ്പിൽ രാജിവെച്ചതോടെ ഒന്നായി മാറി. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും 2 MLA-മാരുണ്ട്. കൽപ്പറ്റയിലെ ടി സിദ്ദീഖ് മാത്രമാണ് മുസ്ലിം MLA. 40% മുസ്ലിങ്ങളുള്ള മലബാറിൽ കോൺഗ്രസിലെ ജനപ്രതിനിധികളിൽ മുസ്ലിം പ്രാതിനിധ്യം ഇല്ലാതാകുന്നതിൽ മുസ്ലിം സംഘടനകൾക്ക് പ്രതിഷേധമുണ്ട്. സമസ്ത നേതാവ് സത്താർ പന്തല്ലൂർ അടക്കമുള്ളവർ ഇക്കാര്യം പലപ്പോഴും ഉന്നയിച്ചിട്ടുണ്ട്. നിലമ്പൂർ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ കോൺഗ്രസിന് ഈ ഘടകം കൂടി പരിഗണിക്കേണ്ടി വരും. ഷൗക്കത്തിന് സീറ്റ് കിട്ടിയില്ലെങ്കിൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന സൂചന കിട്ടിയതോടെ പ്രതിസന്ധി ഒഴിവാക്കണമെന്ന നിലപാടാണ് ലീഗ് സ്വീകരിക്കുന്നത്. പ്രാദേശിക ലീഗ് നേതാക്കൾക്കും ആര്യാടൻ ഷൗക്കത്തിനോടാണ് താൽപര്യം. അതേസമയം തൊട്ടടുത്ത തിരുവമ്പാടി സീറ്റ് മുസ്ലിം ലീഗിൽ നിന്നും ഏറ്റെടുത്ത് ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി താമരശ്ശേരി രൂപതയ്ക്കുണ്ട്. അതുകൊണ്ട് സഭയെ പിണക്കാനും കോൺഗ്രസ് നേതൃത്വത്തിന് സാധ്യമല്ല. AICC general secretary KC Venugopal, പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president K Sudhakaran, Ramesh Chennithala തുടങ്ങിയവരാണ് ഏപ്രിൽ 12-ന് കോഴിക്കോട് നടന്ന ചർച്ചയിൽ പങ്കെടുത്തത്. ആര്യാടൻ മുഹമ്മദിന്റെ മകന് മണ്ഡലത്തിലെ പരിചയവും മുൻപ് മത്സരിച്ച അനുഭവവും കണക്കിലെടുത്ത് അവസരം നൽകുന്നതാണ് ഉചിതമെന്ന അഭിപ്രായമാണ് മുൻകൈ നേടിയത്. VS Joy ചെറുപ്പമായതിനാൽ ഇനിയും അവസരങ്ങൾ കിട്ടുമെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നിരുന്നു. മുനമ്പം വിഷയത്തിൽ ക്രൈസ്തവ സഭകളുമായി അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ജോയിക്ക് അവസരം നൽകണമെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. പൊതുവെ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണെന്ന് യോഗം വിലയിരുത്തി. നിലമ്പൂരിൽ PV അൻവറിന്റെ പിന്തുണ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് VD Satheesan പറഞ്ഞിരുന്നു. അൻവറിന്റെ നിയമലംഘനങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം മൗനം പാലിച്ചപ്പോഴും ശക്തമായി പ്രതികരിച്ചിരുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. 2019 പ്രളയത്തിൽ നിലമ്പൂർ മേഖലയിലെ വനത്തിനുള്ളിൽ താമസിക്കുന്ന 300-ലേറെ ആദിവാസി കുടുംബങ്ങൾ വീട് നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടിരുന്നു. 5 വർഷമായിട്ട് ഇവരുടെ പുനരധിവാസം എങ്ങും എത്താതായതോടെ ആര്യാടൻ ഷൗക്കത്തും വാണിയമ്പുഴ കോളനിയിലെ സുധാ വാണിയമ്പുഴയുമാണ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയത്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് വനത്തിനുള്ളിലെ ആദിവാസി കുടുംബങ്ങൾക്ക് ആവശ്യമായ ബയോ ടോയ്ലറ്റ് സൗകര്യവും കുടിവെള്ളവും അടക്കമെത്തിച്ചത്. കഴിഞ്ഞ 9 വർഷമായി വന്യജീവി സംഘർഷങ്ങളിൽ കർഷക പ്രക്ഷോഭങ്ങളിലൊന്നും MLA ആയ അൻവറിനെ കണ്ടില്ലെന്ന രൂക്ഷ വിമർശനവും ഷൗക്കത്ത് ഉയർത്തി. ഇതോടെയാണ് നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി ഷൗക്കത്തിനെ തള്ളി ജോയിയെ നിർദ്ദേശിച്ച് അൻവർ രംഗത്തെത്തിയത്. ഷൗക്കത്ത് എവിടെയാണ്, അയാൾ കഥയെഴുത്താണെന്നുമായിരുന്നു അൻവറിന്റെ പരിഹാസം. ഷൗക്കത്ത് മത്സരിക്കുകയാണെങ്കിലും പിന്തുണ നൽകുമെന്ന് അൻവർ മയപ്പെടുത്തിയെങ്കിലും ഭൂരിപക്ഷം കുറയുമെന്ന ഒളിയമ്പെയ്യുകയും ചെയ്തു. PV Anwar Nilambur MLA സ്ഥാനം രാജിവെച്ച ശേഷം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചത് DCC president VS ജോയിയാണ്. അൻവറിന്റെ UDF പ്രവേശനത്തിന് ലീഗ് പച്ചക്കൊടി കാട്ടിയിട്ടും ശക്തമായ എതിർപ്പ് പരസ്യമാക്കിയ KPCC general secretary Aryadan ഷൗക്കത്തിനോടുള്ള അരിശം തീർത്തായിരുന്നു ജോയിക്കുള്ള പിന്തുണ. നേരത്തെ തന്നെ കിൻഡർ ജോയി എന്നും DCC office അടിച്ചുവാരാൻ പോലും യോഗ്യതയില്ലാത്തവനെന്നുമൊക്കെയായിരുന്നു ജോയിക്കെതിരെ അൻവറിന്റെ പരിഹാസങ്ങൾ. എന്നാൽ അൻവറിന്റെ UDF പ്രവേശനത്തിന് അനുകൂല നിലപാടെടുത്തതും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നിലമ്പൂരിൽ അൻവറും പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി അനുരഞ്ജനത്തിന് അവസരമൊരുക്കിയതുമാണ് VS ജോയിയെ അൻവറിന്റെ പ്രിയപ്പെട്ടവനാക്കിയത്. ഇതിനു മുൻപ് ജോയിയും അൻവറും കൊണ്ടും കൊടുത്തുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.